നിങ്ങൾക്ക് എത്ര പേർക്ക് ഇത് കാണാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. നമ്മുടെ എന്റെ മാമനൂരെ കുളവി കുത്തിക്കൊണ്ടിരിക്കുക, എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. എന്റെ ഈശോയേ. എന്റെ മാതാവേ. ഇതെൻ്റെ നിസ്സഹായ അവസ്ഥയാണ്. എനിക്കൊരു വഴിയില്ല. എൻ്റെ കുഞ്ഞിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി പോലും എനിക്ക് പറ്റില്ല. എൻ്റെ കുഞ്ഞിനോട് ക്ഷമിക്കണം കേട്ടോ. ചേട്ടോട് ക്ഷമിക്കാൻ. ദേഹം മുഴുവൻ കുത്തിയതിനെ വെല്ലു വീർപ്പിച്ചു വെച്ചു.
അവൾക്ക് തീരെ വയ്യമ്മേ. അവരാണ് ഇതുവരെ വന്നിട്ടുമില്ല. ഇതുകൊണ്ട് അടച്ചിട്ടേക്കുവാ. ഹോസ്പിറ്റലാണ് ഞാൻ വന്ന് നിൽക്കണേ.
എൻ്റെ കുഞ്ഞിനെ ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയി ഹോസ്പിറ്റലൊക്കെ കൊണ്ടുപോയിട്ട് അവൾക്ക് തീരെ വയ്യ കേട്ടോ. അവൾ രക്ഷപ്പെടുമെന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും എല്ലാവരുടെയും പ്രാർത്ഥനയും കാര്യങ്ങളും വേണം. അവളെ രക്ഷപ്പെടുമെന്നാണ് എൻ്റെ വിശ്വാസം. എൻ്റെ അമ്മ മാതാവ് അവളെ ഉപേക്ഷിച്ച് കളയില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്. എൻ്റെ കുഞ്ഞിനെ എൻ്റെ അപ്പായി രക്ഷിക്കുക ഉറപ്പാണ്.
അവിടെ നിന്ന് എൻ്റെ കൊച്ച് എഴുന്നേറ്റിട്ട് ദേ ആ സൈഡിൽ പോയി കിടക്കുന്നത്. എനിക്ക് തോന്നുന്നു കൊച്ചിന് ചൂടെടുക്കുന്നുണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും കൊച്ച് അവിടെ പോയി കിടക്കണേ. കൊച്ച് ഓക്കെ ആയിട്ട് വരുന്നുണ്ട്. ഈശോയുടെ നാമത്തിൽ എൻ്റെ കുഞ്ഞ് സൗഖ്യമാവും. അല്ലേടാ? ഉറപ്പായിട്ടാവും. ഒന്നും പറ്റൂല എൻ്റെ പൊന്നിന്.
എൻ്റെ കുഞ്ഞ് അവൾ ശരിക്കും നല്ല ടയേർഡാണ്. അവൾക്ക് അവൾക്ക് വേണ്ടി എല്ലാം പ്രാർത്ഥിക്കണം കേട്ടോ, അവൾ ഓക്കെ ആകാൻ വേണ്ടി. കണ്ടോ എൻ്റെ കുഞ്ഞ്, ഞാൻ രാവിലെ ഒത്തിരി പേടിച്ചു പോയി. എന്താ ചെയ്യേണ്ടതെന്ന് അറിയാത്ത രീതിയിൽ പേടിച്ചു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തമ്പുരാൻ എന്തായാലും എൻ്റെ കൊച്ചിനെ തിരിച്ചു തരുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അവളിപ്പോൾ അങ്ങോട്ടും അവിടെ നിന്ന് ഇങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി കിടക്കുന്നൊക്കെ ഉണ്ട്. അവൾ ഓക്കെ ആയിട്ട് വരുന്നുണ്ട്.
ഞാൻ പള്ളി കഴിഞ്ഞിട്ട് ഇറങ്ങിയപ്പോൾ അമ്മേനോട് വിളിച്ചു പറഞ്ഞു അവൾ പോയെന്ന്. ഞാൻ വന്ന് കാണുന്ന കാഴ്ച ഇതാണ് കേട്ടോ. ഇതെല്ലാം കുളവിയുടെ ഓരോ സാധനങ്ങൾ. അപ്പോൾ വയറ്റിൽ ഇഷ്ടം പോലെ ഉണ്ടാവുള്ളൂ, കുളവിയായിരിക്കും വയറ്റിലെല്ലാം. അതുകൊണ്ടായിരിക്കും അവൾക്ക് പറയാൻ വേണ്ടിയോ മിണ്ടാൻ വേണ്ടി പോലും പറ്റില്ലല്ലോ നമ്മളെ മനുഷ്യരെ പോലെ.
ഇത് മുഴുവൻ കുളവിയുടെ.
പാവം ഒത്തിരി അനുഭവിച്ചു കാണും. പോട്ടാരാ നല്ലത്. നമ്മളെ സ്നേഹിക്കുന്നവരാരും നമ്മുടെ കൂടെ ഉണ്ടാവില്ല.